നമസ്കാരം. പി വി അൻവറാണ് താരം. അൻവർ പറയുന്നു വി ഡി സതീശനാണ് തൻ്റെ യു ഡി എഫ് പ്രവേശനത്തിന് ഇടങ്കോലിട്ടതെന്ന്. ഈ ഇത് പറഞ്ഞ അൻവർ പരാതി പരിഹാര സെല്ലായി കെ സി വേണുഗോപാലിൻ്റെ അടുത്തേക്കാണ് പോയിരിക്കുന്നത്. ഈ കെ സി വേണുഗോപാലിൻ്റെ അടുത്തോട്ടൊക്കെ ഈ വന്ന കാലത്ത് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും കാര്യത്തിനായിട്ട് പോവോ? അങ്ങനെ പോയിട്ട് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു പി വി അൻവറിന് സെലക്റ്റീവ് അഡ്മി അംനീഷ്യ ബാധിച്ചിരിക്കുന്നു എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതേ P V Anwar K C വേണുഗോപാലിനെ പറഞ്ഞത് എന്താണെന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് അദ്ദേഹത്തിൻ്റെ വാട്സപ്പുകളിലേക്കോ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലേക്കോ ഒന്ന് പെടുത്തിയാൽ പ്രശ്നം തീരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ P V Anwar K C വേണുഗോപാലിനെ കുറിച്ച് പറഞ്ഞ സെന്റൻസ് ഇങ്ങനെയാണ്: ഒന്നും അറിയാത്ത, ഇംഗ്ലീഷും ഹിന്ദിയും ഒന്നും അറിയാത്ത ഒരാൾ തെക്കോട്ടും വടക്കോട്ടും ഓടി നടക്കുന്നു കോൺഗ്രസിനെ നന്നാക്കാനാണെന്ന് പറഞ്ഞ്. അന്ന് അത് പറഞ്ഞത് കേട്ടപ്പോൾ കോൺഗ്രസ്സുകാർ പോലും വാസ്തവത്തിൽ വാസ്തവത്തിൽ കൈയടിച്ചു. കോൺഗ്രസ് സൈബർ ഹാൻഡിലുകളിൽ നിന്ന് പോലും പി വി അൻവറിനെ അനുകൂലിച്ചുകൊണ്ടുള്ള മറുപടികൾ നമ്മൾ കണ്ടു. ഇതേ പി വി അൻവർ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന്റെ അവസാനം എത്തി നിൽക്കുമ്പോൾ പറഞ്ഞത് എന്താണ്? ഇന്ത്യയിലെമ്പാടും നടന്ന് ഒന്നുമില്ലാതിരുന്ന കോൺഗ്രസിനെ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിൽ കെ സി വേണുഗോപാൽ പങ്കുവഹിച്ചു എന്ന്. എൻ്റെ പി വി അൻവറെ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? കെ സി വേണുഗോപാൽ ഈ പാർട്ടിക്ക് വേണ്ടി ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്തിട്ടില്ല. അദ്ദേഹം എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി പോയതിനു ശേഷം കോൺഗ്രസ് ഉത്തരോത്തരം വളരുകയല്ല, പടവലങ്ങിയ പോലെ കീപ്പോട്ട് പോവുകയാണ് ചെയ്യുന്നത്. നമുക്കത് ശ്രദ്ധിച്ചു നോക്കാം. രണ്ടായിരത്തി പതിനേഴിൽ എ ഐ സി സിയുടെ സംഘടന എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയായി, രണ്ടായിരത്തി പതിനെട്ടിൽ എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായാണ് അദ്ദേഹം വരുന്നത്. അതിനുശേഷം കോൺഗ്രസിന്റെ ഒരു ചരിത്രം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. അതിനുശേഷം കോൺഗ്രസിൽ നിന്ന് എത്ര പേർ രാജിവെച്ച് പുറത്തേക്ക് പോയി, എത്രയോ മന്ത്രിമാരെ കോൺഗ്രസിന് നഷ്ടമായി, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്രയെത്രയോ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ബി ജെ പിയിലേക്ക് ചേക്കേറി. അതിനുശേഷം നടന്ന, അതായത് എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി വന്നതിന് ശേഷം, കെ സി എത്തിയതിനു ശേഷം എവിടെയൊക്കെ കോൺഗ്രസിന് അടിപതറി? കോൺഗ്രസ് പാർട്ടിക്ക് അദ്ദേഹം ചെയ്ത സംഭാവന എന്താണ്? അദ്ദേഹം ചെയ്തൊരു വലിയ സംഭാവന വിസ്മരിച്ചുകൂടാൻ പറ്റാത്തതാണ്. അദ്ദേഹം എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയതിനു ശേഷമാണ് ഐ ഗ്രൂപ്പിനെ പത്ത് തുണ്ടമായി വെട്ടി നിരത്തി കെ സി എന്ന് പറയുന്ന ഒരു പക്ഷം തന്നെ ഉണ്ടാക്കിയത്. അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ട് ചരടുവലി തുടങ്ങി. ആ കെ സി ആണോ താങ്കൾ വിശ്വസിക്കുന്നത്? ആ കെ സി വേണുഗോപാലുമായി ഫോണിൽ സംഭാഷണം നടത്തിക്കൊണ്ട് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കുന്നു എന്നാണോ താങ്കൾ വിചാരിക്കുന്നത്?
ഇങ്ങനെയൊക്കെ വിചാരിക്കാൻ പാടുണ്ടോ കെ സി വേണുഗോപാലിനെ കുറിച്ച്? ഈ വന്ന കാലത്ത് ആരെങ്കിലും വിചാരിക്കുമോ? രാഹുൽ ഗാന്ധി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നടന്ന് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്ന് അച്ഛൻ്റെ ഓർമ്മകൾ അലയടിച്ചുകൊണ്ടിരിക്കുന്ന, അച്ഛനെക്കുറിച്ചും അമ്മൂമ്മയെക്കുറിച്ചും നിർനിമേഷനായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, പാലാർ നദിയിൽ നിന്നും അദ്ദേഹം അദ്ദേഹം പാലാർ നദിക്കരയിൽ നിന്നും അദ്ദേഹം യാത്ര തുടങ്ങി കാശ്മീരിൽ വരെ എത്തിച്ച് ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്ന ഒരു വലിയ സംഭവം നടത്തി. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കോൺഗ്രസ് വേരറ്റ് പോയിട്ടില്ല എന്ന് മനസ്സിലാക്കി കൊടുത്ത് തൊണ്ണൂറ്റൊമ്പത് സീറ്റുകളും രണ്ട് സ്വതന്ത്രന്മാരുടെയും പിന്തുണയോടുകൂടി നൂറ്റിയൊന്ന് സീറ്റിലെത്തിച്ചു. അതിന്റെ പങ്ക് കൂടി കെ സി വേണുഗോപാൽ അടിച്ചെടുത്തുകൊണ്ട് പോകുന്ന ഒരു കാഴ്ച പോലും കണ്ടില്ലേ? ആലപ്പുഴ പോലൊരു മണ്ഡലത്തിൽ അദ്ദേഹം ലോക്സഭയിൽ നിന്ന് പിന്നെയും വിജയിച്ചു. രണ്ടായിരത്തി ഒൻപതിലാണ് അദ്ദേഹം ആദ്യം വിജയിച്ചത്. അദ്ദേഹത്തിന്റെ ചരിത്രം സംസ്ഥാന രാഷ്ട്രീയത്തിൽ അത്ര നല്ല പ്രോഗ്രസ് റിപ്പോർട്ടാണെന്ന് നമുക്ക് പറയാൻ കഴിയും. സംസ്ഥാന രാഷ്ട്രീയത്തിൽ അദ്ദേഹം മികച്ച ഒരു പാർലമെന്ററിയൻ തന്നെയായിരുന്നു. അദ്ദേഹം മന്ത്രിയായിരുന്നു. ദേവസ്വം വകുപ്പ് പോലത്തെ വകുപ്പുകളൊക്കെ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണെന്ന് തോന്നുന്നു അദ്ദേഹം കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയത്. അദ്ദേഹം കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുമ്പോൾ അതേ കമ്മിറ്റിയിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് ജില്ലാ വൈസ് പ്രസിഡന്റായി ആണ് കെ സി വേണുഗോപാൽ എത്തു കെ സി വേണുഗോപാൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി കെ സി വേണുഗോപാൽ ഉള്ളപ്പോൾ ഇതേ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ മലപ്പുറം ജില്ലയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു പി വി അൻവർ. ആ ബന്ധമാണ് അദ്ദേഹം ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. പക്ഷേ ഞാനൊന്ന് ചോദിച്ചോള കൊള്ളട്ടെ, കെ സി വേണുഗോപാൽ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വന്നതിന് ശേഷമല്ലേ ഗുലാം നബി ആസാദ് കോൺഗ്രസ് വിട്ടു പോയി സ്വന്തം പാർട്ടി രൂപീകരിച്ചത്? കെ സി വേണുഗോപാലിന് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു? കെ സി വേണുഗോപാൽ സംഘടനാ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷമല്ലേ കപിൽ സിബൽ സമാജ്വാദി പാർട്ടിയിലേക്ക് പോയത്? കെ സി വേണുഗോപാലിന് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു? അനുനയിപ്പിച്ച് ആരെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു? ഇതേ കെ സി വേണുഗോപാൽ സംഘടനാ ജനറൽ സെക്രട്ടറി വന്നതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പല്ലേ ഹരിയാന? അതും ലോക്സഭയിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടിയതിനു ശേഷം അവിടെ വൈ അവിടെ ഈ പറയുന്ന കെ സി വേണുഗോപാലിന് ഏതെങ്കിലും തരത്തിലുള്ള ചലനം സൃഷ്ടിക്കാൻ സാധിച്ചു? കുമാരി ഷെൽജയും അതുപോലെ തന്നെ കുമാരി ഷെൽജയുടെ ഓപ്പോസിറ്റുള്ള കോൺഗ്രസിന്റെ നേതാവ് അദ്ദേഹവുമായുള്ള പ്രശ്നം പരിഹരിക്കാൻ ഈ പറഞ്ഞ കെ സി വേണുഗോപാലിന് സാധിച്ചു? ഇല്ല, കെ സി വേണുഗോപാലിന് സാധിച്ചില്ല. പിന്നെ അതിനുശേഷം ജമ്മു കാശ്മീരിൽ നടന്ന ഇലക്ഷനിൽ എന്താ സംഭവിച്ചത്? പറയുമ്പോൾ ഇന്ത്യ സഖ്യം വിജയിച്ചു. അവിടെ കോൺഗ്രസിന്റെ സ്ഥിതി അൻപേ പരാജയപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ എന്ത് കെ സി വേണുഗോപാൽ ഈ ദേശീയ തലത്തിൽ ചെയ്തു എന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. കെ സി വേണുഗോപാൽ ഒരുപാട് പ്രതീക്ഷ വെച്ചിരുന്നു. എന്താണെന്നറിയാമോ? രാഹുൽ ഗാന്ധി ഒരു വിമുഖനായി അന്തർമുഖനായി രാഹുൽ ഗാന്ധി ഒന്ന് വിമുഖനെന്നല്ല, രാഹുൽ ഗാന്ധി പുറമോട്ടൊന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനം തൻ്റെ അടിക അടുക്കലേക്ക് എത്തും. അങ്ങനെയാണെങ്കിൽ സി എം സ്റ്റീഫന് ശേഷം ലോക്സഭയിൽ ഒരു പ്രതിപക്ഷ നേതാവായി ഒരു ലോക്സഭയിലെ ഒരു പ്രതിപക്ഷ നേതാവായി എത്താമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. നടന്നില്ല. Rahul Gandhi A I C C president സ്ഥാനം രാജിവെച്ചപ്പോൾ മല്ലികാർജുൻ ഖാർഗെ സ്ഥാനാർത്ഥിയാവാതെ തന്നെ സ്ഥാനാർത്ഥിയാക്കി എ ഐ സി സിയുടെ പ്രസിഡന്റായി. ഒരുപക്ഷെ ചെറ്റൂർ ശങ്കരൻ നായർക്ക് ശേഷം ഒരു മലയാളിയായി താൻ A I C C president ആകുമെന്ന് വിചാരിച്ചു. ഈ രണ്ട് മോഹങ്ങളും അദ്ദേഹത്തിന്റെ അടഞ്ഞു. ഇപ്പോൾ അദ്ദേഹം കണ്ണു നട്ടിരിക്കുന്നത് കേരള മുഖ്യമന്ത്രി സ്ഥാനമാണ്. ആ കേരള മുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹം ലക്ഷ്യം വെക്കുന്നതിന്റെ പിന്നോടിയായി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിഫ്ലക്സ് റിഫ്ലക്സ് ആക്ഷനാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ കാണുന്നതല്ല. അങ്ങനെയാണ് K Sudhakaran K P C C president സ്ഥാനത്ത് നിന്ന് പോയത്. അദ്ദേഹത്തിന്റെ അടുപ്പക്കാരനായ വി ഡി സതീശൻ എപ്പോഴും കെ സി വേണുഗോപാലുമായി ബന്ധം പുലർത്തി പോ പോരുന്നതൊക്കെ. എന്ത് തന്നെയായാലും കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി കോൺഗ്രസ് എന്ന പാർട്ടിയെ എന്നേക്കുമായി നശിപ്പിക്കും. അദ്ദേഹം കോൺഗ്രസിനെ പിളർത്തും. അത് മനസ്സിലാക്ക അത് മനസ്സിലാക്കാൻ ഒരുവിധം എല്ലാവർക്കും കഴിയുന്നുണ്ട്. ഇനി നടക്കാൻ പോകുന്ന ആസാം തെരഞ്ഞെടുപ്പാണ്. അതായത് കോൺഗ്രസിന് എന്തെങ്കിലും സ്റ്റേ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ടേക്ക് ഉണ്ടെങ്കിൽ അത് ആസാമിലാണ്. അവിടെ ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ വക്താവും മുൻകാലങ്ങളിൽ, ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനാറിൽ രാഹുൽ ഗാന്ധിയുടെ വലങ്കയ്യുമായിരുന്നു. ശാരദാ ചിട്ടി ഫണ്ട് എന്ന് പറയുന്ന കേസ് വന്നതിന് ശേഷമാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. ഹിമന്ത ബിശ്വ ശർമ്മ ഇന്ന് ഒരുപക്ഷെ നരേന്ദ്രമോദിയെക്കാളും യോഗി ആദിത്യനാഥിനേക്കാളിലുമൊക്കെ വർഗീയത വെച്ച് തുളുമ്പുന്ന വ്യക്തിയാണ്. ആ വർഗീയത വെച്ച് തുളുമ്പുന്ന വ്യക്തി, അദ്ദേഹത്തെ എതിരിടാൻ വേണ്ടി കെ സി വേണുഗോപാൽ അടക്കം വരുന്നവർ പുതിയ പി സി സി പ്രസിഡന്റായി നിയമിച്ചിരിക്കുന്നത് ആരെയാണ്? തരുൺ ഗൊഗോയിയെ. തരുൺ ഗൊഗോയ് മികച്ച മനുഷ്യനാണ്, മികച്ച പാർലമെന്റേറിയനാണ്. അദ്ദേഹത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആസാം പിടിക്കാൻ കഴിയുമെന്ന് കെ സി വേണുഗോപാൽ കരുതുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെ. പക്ഷെ അത് എത്രത്തോളം വിജയിക്കുമെന്നറിയില്ല. ഇങ്ങനെ കേരള രാഷ്ട്രീയത്തിലെന്നല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ മണ്ടൻ തീരുമാനങ്ങൾ തുടരെ തുടരെ എടുത്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. വേണ്ട രീതിയിൽ വേണ്ടിടത്ത് ഒന്നും ചെയ്തില്ല. വേണ്ട രീതിയിൽ അദ്ദേഹം ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ചന്ദ്രബാബു നായിഡു കോൺഗ്രസിനൊപ്പം നിന്നേനെ. അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ മോദി മൂന്നാമതും അധികാരത്തിൽ വരില്ലായിരുന്നു. വേണ്ട രീതിയിലൊരു അലയൻസ് വേണ്ട ബീഹാറിൽ നമുക്കറിയാം നിതീഷ് കുമാറിന് വേണ്ട വിധത്തിലൊരു പരിഗണന കൊടുത്തിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ സഖ്യം ഉണ്ടാക്കാൻ തന്നെ കാരണം നിതീഷ് കുമാറാണ്. ഇന്ത്യ സഖ്യത്തിന്റെ പേരിടൽ കർമ്മം മാത്രമാണ് രാഹുൽ ഗാന്ധി നിർവഹിച്ചത്. Indian National Democratic Democratic Inclusive Alliance എന്ന പേര് മാത്രമാണ് രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചത്. പക്ഷേ ഇന്ത്യ സഖ്യം അതിൻ്റെ ജൈവികമായ അതിൻ്റെ ഒരു നിർമ്മിതിക്ക് കാരണക്കാരനായ നിതീഷ് കുമാർ ഇന്ന് ബി ജെ പി പാളയത്തിലാണ്. ആ നിതീഷ് കുമാർ ഇന്നോ ഇന്നലെയല്ല, എട്ട് തവണ മുന്നണി മാറിയ വ്യക്തിയാണ്. ആ നിതീഷ് കുമാറിനെ വേണ്ട വിധത്തിൽ ഒന്ന് അനുനയിപ്പിച്ച് ഇന്ത്യ സഖ്യത്തിന്റെ ചെയർമാൻ സ്ഥാനം കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ബി ജെ പി ഒന്നുകൂടി അധികാരത്തിൽ വരില്ലായിരുന്നു. അവിടെ കെ സി വേണുഗോപാൽ വേണ്ട വിധത്തിൽ ഉണർന്ന് പ്രവർത്തിച്ചില്ല. അവിടെ കെ സി വേണുഗോപാൽ അത് ഉണർന്ന് പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് ഇന്ന് പിന്നെയും മൂന്നാമതും നരേന്ദ്രമോദി അധികാരത്തിൽ എഴുതി എത്തിയിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഈ മനുഷ്യനെയാണ് പി വി അൻവർ പിന്നെയും പിന്നെയും ഫോൺ ചെയ്ത് എന്തോ കെ സി വേണുഗോപാൽ എനിക്ക് വേണ്ടി ചെയ്യുമെന്ന് വിചാരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പോലും പരിശോധിക്കണമെന്ന് പറഞ്ഞ പി വി അൻവറിനെ, വി ഡി സതീശനെ ഇരുപത്തിനാല് മണിക്കൂറും തെറി പറഞ്ഞുകൊണ്ടിരുന്ന വി ഡി വി ഡി സതീശനെ ഇരുപത്തിനാല് മണിക്കൂറും മോശം മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന പി വി അൻവറിനെ പിന്നെയും പിന്നെയും അതി പിന്നെയും പിന്നെയും ചുമക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചു എന്നുള്ളത് പോട്ടെ പോട്ടെ നോക്കാം. പക്ഷേ പി വി അൻവർ എന്ത് മണ്ടത്തരമാണ് കാണിക്കുന്നത്? കെ സി വേണുഗോപാലിൽ നിന്ന് ഒരു പച്ചക്കൊടി തനിക്ക് കിട്ടും എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ രാജ്യം മുഴുവൻ കോൺഗ്രസിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തളായി വളർന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഒരു സൈബർ ഹാൻഡിൽ ഞാൻ കണ്ടത്, ഇനി കോൺഗ്രസ് അധികാരത്തിൽ വരാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ, K C Venugopal B J പിയിൽ ചേരണം. കാരണം കെ സി വേണുഗോപാൽ എവിടെ ചെല്ലുന്നു അവിടെ എല്ലാം നശിക്കുകയാണ്. എവിടെയൊക്കെ കെ സി വേണുഗോപാൽ ഇലക്ഷൻ പ്രചരണത്തിന് പോയോ അവിടെയൊക്കെ നശിച്ചു. ഹിമാചൽ പ്രദേശിൽ പോയില്ല, അതുകൊണ്ട് കോൺഗ്രസിന് ആ സംസ്ഥാനം കിട്ടി. കർണാടകയിൽ നമുക്കറിയാം ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും സിദ്ധരാമയ്യയും ഒരുമിച്ച് ഏകോദര സഹോദരങ്ങളെ പോലെ പ്രവർത്തിച്ചു. അവിടെ കെ സി വേണുഗോപാലിനെ ആരും അടുപ്പിച്ചില്ല, അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് അവിടെ അധികാരം കിട്ടി. തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡി ഒറ്റയ്ക്കായിരുന്നു കാര്യങ്ങൾ ഏകോപിപ്പിച്ചത്. അവിടെ ഒന്നോ രണ്ടോ പബ്ലിക് മീറ്റിങ്ങുകളിൽ കെ സി വേണുഗോപാൽ ഒന്ന് വന്ന് പ്രസംഗിച്ചിട്ട് പോയി, അതുകൊണ്ടും കോൺഗ്രസിന് തെലങ്കാന കിട്ടി. പക്ഷേ ആസാം കെ സി വേണുഗോപാൽ കൈവച്ചു. തരുൺ ഗൊഗോയുടെ ഗതി എന്താകുമെന്ന് അറിയത്തില്ല, ചിലപ്പം പിടിക്കാം, കാരണം പത്ത് പതിനഞ്ച് വർഷമായിട്ട് അവിടെ ബി ജെ പി ഭരിക്കുന്നതുകൊണ്ട് ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. ഹരിയാനയിൽ കെ സി വേണുഗോപാലിന് ഒരിക്കലും കുമാരി ഷെൽജയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഹരിയാന കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് പോയി. പത്തിൽ അഞ്ച് സീറ്റ് കിട്ടി. ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസ് അവിടെ വലിയ മാർജിൻ വിക്ടറി നടത്തിയതാണ്. ഇവിടെ എല്ലാം കെ സി വേണുഗോപാൽ കോൺഗ്രസിനെ നശിപ്പിച്ചു. ഈ കെ സി വേണുഗോപാലിനെ പി വി അൻവർ പിന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ പി വി അൻവർ എത്രയും പെട്ടെന്ന് കെ സി വേണുഗോപാലിനെ വിളിക്കാതെ ബോധവും വിവരമുള്ള ഏതെങ്കിലും കോൺഗ്രസ്സുകാരെ വിളിക്കണം എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.